ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ recipe നല്ല അടിപൊളി ഒരു simple മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇനി സവാള ഒന്നും വഴറ്റി സമയം കളയണ്ട. നമുക്ക് സവാളയോ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇതാ ആദ്യം ഒരു പാനൊന്ന് ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി കേട്ടോ, മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കറിയിൽ സവാള ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. സവാള ഒന്നും ചേർത്ത് കൊടുക്കാതെ നമ്മൾ ഈ ഒരു കറി റെഡിയാക്കുന്നത്. നല്ല കട്ടിയോട് കൂട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മുളക് വലിയ എരിവില്ലാത്തൊരു മുളകാണ്. അപ്പോൾ ഞാനൊരു 2 എണ്ണം കൂടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂണ് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു തക്കാളി ഇതിലിങ്ങനെ വെറുതെ ഇങ്ങനെ എടുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അപ്പോൾ ഞാനത് തക്കാളിയെല്ലാം ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ വൈകി നീക്കുകയാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. ഈ ഒരു കറി നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. എല്ലാ ഐറ്റംസിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ തക്കാളിയൊക്കെ ദാ ഇവിടെ നന്നായിട്ട് തന്നെ ഞാനതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൊണ്ട് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എത്ര ലൂസാണ് ഈ കറി, എത്ര ലൂസിലാണ് മേടിച്ചത് ആ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ച് വല്ലാതെ ലൂസാക്കി എടുക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ ഇപ്പോൾ കറിയുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ആ ഒരു മിക്സർ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ കറക്റ്റ് എല്ലാം നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം ഈ ഒരു കറി. ആ ഒരു തേങ്ങയുടെ ഒക്കെ ഒരു പച്ച മണം ചൊയ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്നുകൂടി കറക്റ്റിന് നോക്കാൻ വേണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഉപ്പ് കുറവായി തോന്നിയപ്പോൾ ഞാൻ അല്പം കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ പുഴുങ്ങിയിട്ടല്ല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടി അതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 3 മുട്ടയും ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കാതെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു മുട്ടൊക്കെ നന്നായിട്ട് വേവുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം വല്ലാതെ കൂട്ടി കൊടുക്കൊന്നും വേണ്ട, ചെറിയ മീഡിയം ഫ്ലെയിമിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 4-5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ മുട്ടൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരും. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു കറി തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല അടിപൊളി ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കണ്ടോ, നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ simple ആണ് കേട്ടോ. ഒരു ഉള്ളി വഴറ്റാനോ അരിയാനോ അങ്ങനെയുള്ള ഒരു പണികളൊന്നുമില്ല. പിന്നെ മുട്ട വേവിക്കുകയോ പൊരിച്ചെടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട. ഇതിലേക്ക് ഡയറക്റ്റായിട്ട് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പണികളും പെട്ടെന്ന് തീരും. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടെയുള്ള ഒരു കറിയാണ്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും പത്തിരിയുടെ കൂടെ ആണെങ്കിലും പാലപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു recipe വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.